അതെ, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും തമ്പൊക്കെ കണ്ടിട്ടായിരിക്കും വീഡിയോ ഓപ്പൺ ചെയ്തേക്കുന്നത്. അപ്പം അത് തന്നെ തമ്പിൽ എന്താണോ ഉള്ളത് ആ ഒരു കാര്യം തന്നെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ എല്ലാവരും നമ്മുടെ വീഡിയോ ഫുള്ള് കാണണമെന്നൊരു റിക്വസ്റ്റ് ഉണ്ട്. പിന്നെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ ഇതാക്കണം. അതായത് നിങ്ങളുടെ ഈ ഒരു കമൻറ്റൊക്കെയാണ് നമ്മുടെ ഇൻസ്പിറേഷൻ. ഷോർട്സ് ഒക്കെ ഇടുമ്പോൾ അറിയാം ഒത്തിരി പേര് കാണുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനൊക്കെ ഒത്തിരി thanks. അപ്പം ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് വെച്ചാൽ ഒത്തിരി വലിച്ചൊന്നും നീട്ടുന്നില്ല. എൻ്റെ ഫേസ് ഇതിന് മുമ്പ് എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം എൻ്റെ ഫേസ് നല്ല ക്ലിയർ ആയിരുന്നു. ഇതിനകത്ത് കാണാം എൻ്റെ രണ്ട് സൈഡിലും നല്ലപോലെ കുരു വന്നിട്ടുണ്ട്. ഇപ്പം പക്ഷെ അത് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ആദ്യം നല്ല രീതിക്ക് കുരുവായിരുന്നു. ഞാനത് സൈഡിൽ ഇതിൻ്റെ ഫോട്ടോ കൊടുക്കാം. ഈ രണ്ട് സൈഡ് നല്ലപോലെ കുരുത്തിട്ടുണ്ടായിരുന്നു. ഈ താടിയുടെ പോർഷൻ പിന്നെയാണ് കുരുത്തത്. അപ്പം ഞാൻ എന്ത് ചെയ്ത്, നമ്മളെല്ലാവരും ചെയ്യുന്നത് പോലെ യൂട്യൂബിൽ ജസ്റ്റ് ഇങ്ങനെ സെർച്ച് ചെയ്തു നോക്കി എന്താണ് ഇതിനുള്ള റെമഡി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഹോം റെമഡീസ് ഒക്കെ ഒത്തിരി കിടപ്പുണ്ട്. അപ്പോൾ ഹോം റെമഡീസ് ഒന്നും പെട്ടെന്ന് വർക്ക് ആവത്തില്ല നമുക്ക്. അപ്പം പുറത്തു നിന്നൊക്കെ സൗണ്ട് വരുന്നുണ്ട്, അത് നമ്മുടെ ഒരു ലിമിറ്റ് കൊണ്ടാണ്. അപ്പം എല്ലാവരും ഒന്ന് ഇച്ചിരി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം പ്ലീസ്. അപ്പം എന്താണെന്നറിയാവോ, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സൈഡിലെല്ലാം ഫുള്ള് കുരു വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പം കുറേ നാൾക്ക് മുമ്പേ വൈറലായ ഒരു സാധനമായിരുന്നു tretinoin എന്ന് പറയുന്നത്. ദേ ഇതാണ് ആ ഒരു ഓയിൽമെൻറ്റ് tretinoin. ഇത് 2% ഉണ്ട്. ഇത് 0.25% ഉണ്ട്, 0.25 ഉണ്ട്, പിന്നെ 0.5, അങ്ങനെ രണ്ട് ഇതിലാണ്. ഇത് ബ്ലൂ കളറും മറ്റേത് റെഡ് കളറും അങ്ങനെയാ വരുന്നത്. അപ്പം വീഡിയോ ഇട്ട് നമ്മുടെ കുറച്ച് ഫേമസ് ആയിട്ടുള്ള എല്ലാ യൂട്യൂബേഴ്സും, ഒത്തിരി യൂട്യൂബേഴ്സ് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരുടെയും കണ്ടപ്പോൾ അവർ അതിനകത്ത് എല്ലാവരും ജെന്യൂൻ ആയിട്ട് പറയുന്നുണ്ട്, നിങ്ങളൊരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടിട്ട് വേണം ഈ ഒരു ഓയിൽമെൻറ്റ് വാങ്ങിക്കാനുള്ളത്. വാങ്ങിക്കാനുള്ളതെന്നും അതിൻ്റെ കുറേ കാര്യങ്ങളും എല്ലാം പറയുന്നുണ്ട്. ഞാനിങ്ങനെ ജസ്റ്റ് വീഡിയോസ് എല്ലാം ഇങ്ങനെ കണ്ടിട്ട് തന്നെയാണ് ഞാൻ ഡെർമറ്റോളജിസ്റ്റിനെ ഒന്നും കണ്ടില്ല. ഞാൻ നേരത്തെ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടിരുന്നു. അപ്പോൾ അവരെനിക്ക് ഓയിൽമെൻ്റ് ഒക്കെ തന്നു, പക്ഷെ അതൊന്നും എനിക്ക് വർക്കായില്ല. അപ്പോൾ എൻ്റെ ഫേസിൽ ഇതുവരെ പിമ്പിൾസ് ഒന്നും വന്നിട്ടില്ലാത്ത ഒരാളാണ്. എന്ത് ചെയ്താലും അങ്ങനെ പിമ്പിൾസ് ഒന്നും വന്നിട്ടില്ല. ഇത് എന്തുവാണെന്ന് പിന്നെ നമ്മൾ ഡോക്ടറെയൊക്കെ കണ്ടിട്ടാണ് ഇതായത്, അത് ഞാൻ പറയാം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇതുതൊട്ട് ജസ്റ്റ് വീഡിയോസ് കാണാൻ തുടങ്ങി. വീഡിയോസ് കാണാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതുതൊട്ട് അവർ പറയുന്നുണ്ട് ഈ സാധനം നല്ലപോലെ വർക്ക് ചെയ്യുന്ന ഒരു സാധനമാണ്. പിന്നെ ഇതിൻ്റെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ ഒരു സാധനം നമുക്കൊരു പീ സൈസ് മാത്രം യൂസ് ചെയ്യാം. പീ സൈസ് എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ തുറന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ചെറിയൊരു സൈസ് മാത്രം ഫുൾ ഇങ്ങനെ വാരി വലിച്ച് മുഖത്തെല്ലാം ഇങ്ങനെ അപ്ലൈ ചെയ്ത് വെക്കരുത്. നമുക്ക് എല്ലാവർക്കും ഒരു ഇതുണ്ട് പെട്ടെന്ന് മാറാൻ വേണ്ടി മൊത്തം തേച്ച് വെക്കുന്നത്. അങ്ങനെ തേച്ച് വെക്കരുത്. എവിടാണോ ഉള്ളത് ആ പോർഷനിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇതാക്കുക. പിന്നെ സാൻഡ്വിച്ച് മെത്തേഡ് യൂസ് ചെയ്യുക. സാൻഡ്വിച്ച് മെത്തേഡ് എന്ന് പറയുന്നത് ആദ്യം മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക, പിന്നെ ഈ സാധനം അപ്ലൈ ചെയ്യുക, അത് കഴിഞ്ഞിട്ട് വീണ്ടും മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. ഞാൻ എമോലൻസിൻ്റെ മോയ്സ്ചറൈസർ ആയിരുന്നു അപ്ലൈ ചെയ്യുന്നത്. അത് നല്ല എഫക്റ്റ് തരുന്നൊരു മോയ്സ്ചറൈസർ. എന്നിട്ട് പറയുന്നുണ്ട് ആ മോയ്സ്ചറൈസർ അല്ല, ആ ഓയിൽമെൻറ്റ് തേച്ചിട്ട് നമ്മൾ പുറത്ത് വെയിലൊന്നും കൊള്ളരുത്. അതുകൊണ്ട് എല്ലാ ദിവസവും നിങ്ങളത് യൂസ് ചെയ്യരുത്. വീക്കിലി വൺസ് ഒക്കെ നമ്മുടെ, അതായത് നമ്മുടെ സ്കിന്നുമായിട്ട് ഈ tretinoin എന്ന് പറയുന്ന സാധനം റെറ്റിനോളിൻ്റെ വേറൊരു രൂപം. അപ്പോൾ ഇത് ഭയങ്കര ആക്റ്റീവായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻസാണ്.
ഇൻഗ്രീഡിയൻറ്റാണ്. അപ്പം അങ്ങനെ നമ്മളതൊരിക്കലും ഡെയിലി യൂസ് ചെയ്യരുതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞാനിത് ഡെയിലി യൂസ് ചെയ്തിട്ടില്ല, പിന്നെ ഇത് ഞാൻ തേച്ചിട്ട് വെയിൽ കൊണ്ടിട്ടില്ല, അങ്ങനെയൊന്നുമില്ല. അപ്പം ഇവർ പറയുന്നുണ്ടായിരുന്നു വെയിലൊക്കെ കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ നല്ലപോലെ കുരു, നമ്മൾ എന്തിനാണോ ഇത് യൂസ് ചെയ്യുന്നത്, ഇപ്പം റിങ്കിൾസ് ഒക്കെ മാറാനാണെങ്കിൽ അതിൻ്റെ എന്താണ് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഇത് കിട്ടുമെന്നുള്ളത്, അതായത് പിമ്പിൾസ് ഒക്കെ വരുവാണെങ്കിൽ അതിന് ഓപ്പോസിറ്റ് ആയിട്ട് ഇത് എഫക്റ്റ് ചെയ്യുമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഇത് അല്ലപ്പോൾ പറഞ്ഞു നല്ല രീതിക്ക് അതിൻ്റേതായിട്ടുള്ള രീതിക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നവും വരത്തില്ല എന്നുള്ള രീതിക്കാണ് ഞാൻ യൂസ് ചെയ്തത്. പക്ഷേ എനിക്ക് പിമ്പിൾ നല്ലപോലെ കൂടി, നല്ലപോലെ കൂടി എന്ന് പറഞ്ഞാലും പോരാ, വലിയ വലിയ കുരുക്കൾ ഈ രണ്ട് സൈഡിൽ മാത്രം നല്ലപോലെ വരാൻ തുടങ്ങി. അപ്പോൾ ഒരിക്കലും നിങ്ങളാരും ഇപ്പം യൂട്യൂബേഴ്സ് എൻ്റെ അത് വെച്ചിട്ട് ഞാൻ പറയല്ല, നമ്മളിപ്പോൾ എല്ലാവരും അങ്ങനെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ആരും യൂസ് ചെയ്യരുത്. കാരണം എനിക്ക് പറ്റിയൊരു പറ്റൽ ആർക്കും പറ്റരുത്. അങ്ങനെ ഒരു ഇതുകൊണ്ട് പറയുന്നതാ. നിങ്ങൾ ഇത് ജസ്റ്റ് കണ്ടിട്ട് അവർ എല്ലാവരും പറയുന്ന രീതിക്ക് ഇപ്പം ഞാനാണെങ്കിലും ഇങ്ങനെ തന്നെ പറയും, ഇത് യൂസ് ചെയ്താൽ ഇങ്ങനെയാ അങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ആ ഒരു, അതായത് എന്നെ പോലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ചിലർ പറയുന്നത് കേൾക്കും ആ ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടിട്ട് തന്നെ ചെയ്യാന്നുള്ളത്. പക്ഷെ എന്നെ പോലുള്ള ചില ആൾക്കാർ ഓ കുഴപ്പമൊന്നും കാണത്തില്ല, ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം, അപ്പം ഒക്കുന്നെങ്കിൽ അങ്ങ് ഒക്കട്ടെ, മാറുന്നെങ്കിൽ അങ്ങ് മാറട്ടെ എന്നുള്ളൊരു രീതിക്ക് ചെയ്യുമല്ലോ. അങ്ങനെ ആരും ചെയ്യരുത്. കാരണം ഈ സാധനം ഭയങ്കര എഫക്റ്റ് തരുന്ന ഒരു സാധനം. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ജസ്റ്റ് എന്നെ പോലൊരു മൈൻഡുള്ള ആരും അങ്ങനെ അത് യൂസ് ചെയ്യരുത്. അത് യൂസ് ചെയ്താൽ ഭയങ്കരമായിട്ട് നമുക്ക് എതിരായിട്ടുള്ളൊരു സാധനം തന്നെയാണ് കിട്ടുന്നത്. അത് നിങ്ങൾ വെയിൽ കൊണ്ടില്ലെങ്കിലും മോയ്സ്ചറൈസർ യൂസ് ചെയ്താലും വെയിൽ കൊണ്ടാലും ഇല്ലെങ്കിലും എല്ലാം ഇതിന് ഇങ്ങനൊരു സാധനം വരും. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഡോക്ടറെ കാണാനായിട്ട് പോയി. കാരണം കുരുത്ത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങ് പൊങ്ങി പൊങ്ങി കഴിഞ്ഞപ്പോൾ ഭയങ്കര വൃത്തികേടായി. വലിയ വലിയ കുരുവൊക്കെ ദാ ഈ ഒരു പോർഷനിലൊക്കെ നല്ലോണം കുരു വന്നു. ഇത്ര ഒന്നും കുരു ഇല്ലായിരുന്നു എനിക്ക്. അപ്പോൾ ഡോക്ടർ എന്നോട് ഇങ്ങനെ പറഞ്ഞു, എന്തിനാ അത് യൂസ് ചെയ്തത്, അത് യൂസ് ചെയ്യാൻ ഡോക്ടർ പറഞ്ഞു ഇല്ല. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ കണ്ടിട്ട്, പക്ഷെ ഞാൻ വേറെ ആരെയും കുറ്റം പറയുന്നില്ല, അത് എൻ്റെ മാത്രം മിസ്റ്റേക്കാ. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, നിങ്ങൾ ആരും അങ്ങനെ ചെയ്യരുത്. അപ്പം നിങ്ങൾക്ക് കുരുക്കളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറോട് ചോദിക്കുക, ഡോക്ടറെ എനിക്കിത് യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. എന്നെ പോലെ അറിയാത്ത ആൾക്കാരുണ്ട് ഇതുപോലെ റിവ്യൂ കണ്ടിട്ട് ആ കുഴപ്പമില്ല പെട്ടെന്ന് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ കിട്ടിയാ ഊട്ടി ഇല്ലെങ്കിൽ ചട്ടി എന്നുള്ളൊരു മൈൻഡുള്ളവർ ഒരിക്കലും അതിന് നിൽക്കരുത്. നിങ്ങൾക്ക് കുരു വരുവാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ പോയി കാണുക. എന്നിട്ട് ഡോക്ടറോട് ചോദിക്കുക, ഡോക്ടർ ഇതോട്ട് ഈ എന്താ tretinoin എന്ന് പറഞ്ഞൊരു ഓയിൽമെൻറ്റിൻ്റെ സാധനമൊക്കെ പറയുന്നുണ്ട്, അത് യൂസ് ചെയ്ത് നോക്കാവോ, അല്ലെങ്കിൽ യൂസ് ചെയ്ത് ചുമ്മാ നോക്കാം, എന്നിട്ട് മാറുന്നെങ്കിൽ അങ്ങ് മാറട്ടെ, അങ്ങനെ പറഞ്ഞ് ആരും പോവരുത്. മുഖത്തിൻ്റെ കാര്യമോ മുഖം വൃത്തികേടായി പോവും. ഇത് എൻ്റെ മാത്രം ഒരു മിസ്റ്റേക്കാണ്. കാരണം അവരെല്ലാം റിവ്യൂവിനകത്ത് പറയുന്നുണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യരുത്, ഇതോട് ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യണം. പിന്നെ ഈ സാധനം തേക്കുമ്പോൾ നല്ലപോലെ കുരു പുറത്ത് വരും എന്ന്, അതായത് നിങ്ങൾക്ക് വരാനിരിക്കുന്ന ആക്നേസ് എല്ലാം പുറത്ത് വരുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് പറഞ്ഞതെന്ന് വെച്ചാൽ വെയിലൊക്കെ കൊള്ളുമ്പോൾ ആണ് ഈ സാധനം പുറത്തോട്ട് വരുന്നത്. നിങ്ങൾ അകത്തൊന്നും നല്ല രീതിക്ക് യൂസ് ചെയ്താൽ ഇതുകൊണ്ട് ഒരു പ്രശ്നവും ഇല്ലെന്നാണ് ഒരുവിധം എല്ലാവരും പറയുന്നത്. പക്ഷെ അങ്ങനല്ല, നല്ല രീതിക്ക് യൂസ് ചെയ്താലും ഇല്ലെങ്കിലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു സാധനം നല്ലപോലെ കുരു വരുത്തും. പിന്നെ ഇത് കുറേ നാൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നിന് ഭയങ്കരമായിട്ടൊരു എഫക്റ്റാണ് തരുന്നത് എന്നും പറയുന്നുണ്ട്. പക്ഷെ അത്രയും ക്ഷമയൊന്നും എനിക്കില്ല. എൻ്റെ മുഖത്ത് കാണുന്നവരെല്ലാം ചോദിക്കും, ഇതെന്തുവാ ഈ മുഖത്ത് ഇങ്ങനെ ഇരിക്കുന്നേ, ഇത്രയും നാളില്ല. അത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം വരും. അതുകൊണ്ട് ആരും ഇങ്ങനെ റിവ്യൂ മാത്രം കണ്ടു പോയി തമ്പൊക്കെ കാണുമ്പോൾ നമ്മൾ പറയുമല്ലോ അടിപൊളിയാ, വാങ്ങിച്ചങ്ങ് ഇട്ടേക്കാം, പെട്ടെന്ന് അങ്ങ് മാറും. അങ്ങനെ ആരും യൂസ് ചെയ്യരുത്. നിങ്ങളൊരു ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക. ചെയ്തിട്ട് ഡോക്ടർ ചെയ്തോട്ട് എനിക്കിത് യൂസ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്, അപ്പം അങ്ങനെ ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് അബദ്ധങ്ങളൊന്നും പറ്റത്തില്ല. ഇല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു മൈൻഡിലിരിക്കുന്നവർക്ക് കിട്ടിയ ഊട്ടി ഇല്ലെങ്കിൽ ചട്ടി എന്ന് പറഞ്ഞെങ്കിൽ യൂസ് ചെയ്തോ, ചിലപ്പോൾ ഒത്താ ഒത്ത്, ഇല്ലെങ്കിൽ ഇതുപോലെ മുഖമൊക്കെ ഇരിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ പറയാം. പിന്നെ ഇതെനിക്ക് വന്നേക്കുന്നത് എൻ്റെ ഹോർമോൺ ചേഞ്ചിൻ്റെയും ഡയറ്റിൽ വന്ന പ്രശ്നങ്ങളും ഒക്കെ കൊണ്ട്. പിന്നെ നിങ്ങൾക്ക് ആക്നെ പല രീതിക്ക് പല ഇതിലാണ് വരുന്നത്. അപ്പോൾ അത് എന്തുകൊണ്ട് വന്നെന്നുള്ളത് ആദ്യം കണ്ടുപിടിക്കുക, ഡോക്ടറെ കാണുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ ഹോം റെമഡീസ് ഒക്കെ കുറച്ച് നമ്മൾ ട്രൈ ചെയ്ത് നോക്കുക, ചിലതൊക്കെ അങ്ങ് മാറും. ഇവിടെയൊക്കെ വരുന്നത് നമുക്ക് എന്താണ് താരനുള്ളത് ഓയിൽ പ്രൊഡക്ഷൻ്റെ ഒക്കെ ഇതുകൊണ്ട് വരും. ഈ ഒരു ഏരിയയിലൊക്കെ നമ്മുടെ ഡയറ്റും എന്താണ് ഹോർമോൺ ചേഞ്ചിലൊക്കെയാണ് വരുന്നത്. അപ്പം അതെന്താണ് നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് ഇങ്ങനൊരു സാധനം ചെയ്യുക. പിന്നെ ഇത് ഒത്തിരി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, നല്ല നല്ല ഗ്ലാസ് സ്കിന്നൊക്കെ കിട്ടിയ ആൾക്കാരുണ്ട് ഇതൊക്കെ യൂസ് ചെയ്ത്. അപ്പം നിങ്ങളുടേതായിട്ടുള്ളൊരു രീതിക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി യൂസ് ചെയ്യുക. എനിക്ക് പറ്റിയ അബദ്ധം ആർക്കും പറ്റരുത്. അപ്പം ഈ ഒരു സാധനം പറയാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. പിന്നെ ഇതിൻ്റെ ഒരു റെഡ് ഇത് ഒരു സാധനമുണ്ട്, അത് വാങ്ങിച്ച് യൂസ് ചെയ്യല്ലേ നമുക്ക്. കാരണം തുടക്കക്കാർക്കൊക്കെ ഈ ഒരു ഇതാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പം ഡെയിലി വാരി തേക്കാൻ പാടില്ല, മോയ്സ്ചറൈസർ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ഇവിടെയൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു പോകുമെന്ന് പറയും. പക്ഷേ ദൈവഭാഗ്യം കൊണ്ട് എനിക്ക് അങ്ങനൊന്നും പറ്റിയില്ല, ഈ ഒരു ആക്നെ കൂടിയത് മാത്രമേ ഉള്ളൂ. അപ്പം മുഖത്തിൻ്റെ കാര്യമാണ്, നിങ്ങളെല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കണം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.